നമസ്കാരം, ഫോർട്ടുഗെ ന്യൂസിലേക്ക് സ്വാഗതം. ആഗോള വ്യാപാര സമ്പ്രദായം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ മാറ്റങ്ങളിലേക്ക് പോവുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുവ നയങ്ങൾ പല രാജ്യങ്ങളെയും സാരമായി ബാധിക്കുമെന്നതിന്റെ സൂചനകളാണ് വിവിധ സാമ്പത്തിക വിദഗ്ധർ നൽകുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ മൂന്ന് ആഗോള വ്യാപാര സഖ്യങ്ങൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബീജിംഗിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ട്രംപിന്റെ തീരുവയ്ക്കെതിരെ ഒരുമിച്ച് പ്രതിരോധം സൃഷ്ടിക്കണമെന്ന ധാരണയിൽ ഈ മൂന്ന് രാജ്യങ്ങളും എത്തിച്ചേർന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചൈനീസ് ഔദ്യോഗിക മാധ്യമമായ സി സി ടി വി ഈ വിവരം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലും പങ്കുവച്ചിട്ടുണ്ട്. ആഗോള വിപണിയിൽ വലിയ സ്വാധീനമുള്ള ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണ ലോക വ്യാപാരത്തിന് നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കരുതപ്പെടുന്നു. മൂന്ന് രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവയുടെ ബന്ധം കാലക്രമേണ വളരെയധികം നിർണായകമായ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ട്രംപിന്റെ പുതിയ തീരുവ നയങ്ങൾ ലോക വ്യാപാര വ്യവസ്ഥകളിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്ന് വിവിധ സാമ്പത്തിക വിദഗ്ധർ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. അമേരിക്കയുടെ പുതിയ നയങ്ങൾക്ക് പ്രതികാരമായി ജപ്പാനും ദക്ഷിണ കൊറിയയും ചൈനയിൽ നിന്ന് കൂടുതൽ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ചകൾ നടത്തിയതായാണ് സൂചന. പ്രത്യേകിച്ച് സെമി കണ്ടക്ടർ നിർമ്മാണത്തിന് ആവശ്യമുള്ള അസംസ്കൃത വസ്തുക്കളുടെ വിതരണ ശൃംഖലകളെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ചൈനയും ജപ്പാനിൽ നിന്ന് കൂടുതൽ ചിപ്പുകൾ വാങ്ങുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈനയും ദക്ഷിണ കൊറിയയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറുകളിലേക്കുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ നീക്കങ്ങൾ അമേരിക്കയുടെ വ്യാപാര നിയന്ത്രണങ്ങൾക്കെതിരെ ഒരു പൊതു പ്രതിരോധം തീർക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തെയും മുഴുവൻ രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിൽ തീരുവ ചുമത്തുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ നടപടികൾ മാർഗനിർദ്ദേശങ്ങളായി മാത്രമല്ല, ലോക വ്യാപാര സമ്പ്രദായത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ദീർഘകാല സ്വാധീനങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ അതിനെതിരെയുള്ള രാജ്യാന്തര സഹകരണങ്ങൾ അനിവാര്യമാണ്. ഇതിന് മറുപടിയായാണ് ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ പരസ്പര സഹകരണം ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം.